നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
Pulinthanam government UP സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പുളിന്താനം ഗവൺമെന്റ് യു.പി സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സംഘടിപ്പിച്ച പ്രവേശനോത്സവം പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ പുളിന്താനം ഗവൺമെന്റ് യുപി സ്കൂളിലേക്ക് പുതിയതായിട്ട് കടന്നു വന്നിരിക്കുന്നതായ നമ്മുടെ കൊച്ചനുജന്മാരും കൊച്ചനുജത്തിമാർക്കും വളരെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ നമ്മൾക്ക് നമ്മുടെ പ്രവേശനോത്സവത്തിലേക്ക് വരവേൽക്കാം. നമുക്കറിയാം, ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുടെയും ഏറ്റവും നല്ല സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് തന്റെ വിദ്യാഭ്യാസ കാലഘട്ടമാണ്. ഈ 2024-25 അക്കാഡമിക് ഇയറിൽ ഒട്ടേറെ നല്ല ഓർമ്മകളും നല്ല ശീലങ്ങളും നല്ല വിദ്യാഭ്യാസവും ഇവർക്ക് ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നവാഗതരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള വർണ്ണശബളമായ ചടങ്ങ് രക്ഷകർത്താക്കളുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യം കൊണ്ട് ഏറെ ആകർഷകമായി. ചടങ്ങിൽ എൽഎസ്എസ് വിജയി ആരോമൽ കെ അജീഷിനെ അഭിനന്ദിച്ചു. പ്രധാന അധ്യാപിക അനീസ മുഹമ്മദ്, ഫിജിന അലി, എൻ എം ജോസഫ്, അനുഷ, പോൾസി ജേക്കബ്, അലിമോൻ ടി എം, ഷാൻ മുഹമ്മദ്, ഡെയ്സി കെ പി, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, Muvattupuzha.